എന്ന് പറഞ്ഞ ഒരു വൈബ് കുളമാണ് ഞങ്ങൾക്ക് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ.
ആ ആ ആ ആ ആ വരാലുകളും ആ കറക്റ്റുകൾ.
ഒരു മിനിറ്റ്. എന്ന് ഇവിടെ മൊത്തം വളഞ്ഞ വളഞ്ഞ വരാലുകളും നല്ല വിളഞ്ഞ കരട്ടികളുമാണെന്നാണ് നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയിരിക്കുന്നത്.
ഓക്കെ ഓക്കെ
അതുകൊണ്ട് ഞാൻ ദൂരെ നിന്ന് ഈ സാധനമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് നിങ്ങൾക്ക് കൊടുക്കാനുള്ള തീറ്റയാണിത്, മനസ്സിലായോ?
ഓക്കെ ഓക്കെ ആണല്ലേ? ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് ഈ എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് കുളം നമ്മള് പിടിച്ചേക്കാണ്. അപ്പൊ ഇതിനകത്തുനിന്ന് മൊത്തം മീനിനെ പിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ടാസ്ക്.
എന്റർടൈൻമെന്റ് ആണ്. കൂട്ടുകാരെല്ലാം കൂടെ ചേർന്നിട്ട് ഒരു പട്ടാളക്കാരൻ, ഒരു ഗൾഫുകാരൻ, അപ്പൊ നമ്മളെല്ലാം അതെ എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള എന്റർടൈൻമെന്റ്.
Bus bus bus. അല്ല, എന്താ അർത്ഥം പിന്നെ?
ഒരു മിനിറ്റ്, ഒരു സാധനം ഇവിടെ ഉണ്ട്, അത് എടുത്തോട്ടെ.
അടുത്തായി.
ഒറിജിനൽ
അഭിഷേക് എത്ര അവിടെ നടക്കുവാന്? നീ വലിച്ചു എനിക്ക് വേണമെന്നില്ല.
എന്നാലും അതിന്
റെഡിയാക്കാം, വെയിറ്റ് വെയിറ്റ്.
മട ചവിട്ടി പൊട്ടിക്കല്ലേ?
കുറച്ചുകൂടെ എന്താ പൊക്കണം, മട പൊക്കണം.
ഇത് വെയിറ്റ് ചെയ്യുമ്പോ അങ്ങ് നേരെ ആയില്ലേ? അടിക്കുന്നിടം വരെ അവിടെ നിന്നാ മതി.
അയ്യോ വാസമുണ്ട്. എന്നാ
ബോള്
എന്നാ എന്നാ ക്യാച്ച്.
ഭയങ്കരമായിട്ടുള്ള കരിയിൽ
അങ്ങ് ഇറങ്ങി അങ്ങ് പോയനെ.
നമ്മള് പകുതി വരെ ഒന്ന് സെറ്റപ്പ് ആക്കി വെച്ചേക്കും. ഇനിയിപ്പം അടുത്ത മോട്ടറിന്റെ പെട്രോൾ തീർന്നു. അതുകൊണ്ട് ഞങ്ങൾ അടുത്ത പെട്രോൾ മേടിക്കാൻ ആളെ കണക്ട് ചെയ്തിട്ടുണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് ബാക്കി വെള്ളം കൂടെ നമ്മൾ വലിച്ചു കളഞ്ഞിട്ട് കൈകാര്യം ചെയ്യും.
കൈകാര്യം ചെയ്യും. അതെ അതെ.
പഠിപ്പിച്ച അടവുകളെല്ലാം മറന്നോ? അതോ കണ്ണു പിടിക്കാറോ?
അടവ് പഠിപ്പിച്ചു തന്നെ ഇരുപതാണ്. അതല്ലേ പറഞ്ഞേ.
നിനക്കെന്താടാ പറ്റിയത്? ഇറങ്ങി വാ.
അങ്ങോട്ട് നോക്കിയോ?
ഗൈസ്, അപ്പൊ നമ്മുടെ നമ്മുടെ ഫ്രഷ് മീൻ ആദ്യം തന്നെ നമുക്ക് കിട്ടിയിരിക്കുകയാണ്.
നോട്ടെ നോക്കട്ടെ നോക്കിയോ?
ആ ഇപ്പൊ നമ്മുടെ മീൻപിടുത്തത്തിന്റെ ഏകദേശം പകുതി ആയിട്ടുണ്ട്. നമ്മുടെ പിള്ളേരൊക്കെ ഫുള്ള് സെറ്റാണ്.
ഓ ആണ്ട ആണ്ട ബ്രോ,
കാരി ഫുള്ളായിട്ട് കരട്ടി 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 നല്ല പടക്കണ കരട്ടി കണ്ടാ. കൊളത്തി ഫുള്ള് കാരിയുടെ കളിയാണ്. പിള്ളേർക്കൊക്കെ നല്ല കുത്ത് കിട്ടുന്നുണ്ട്.
ആണ്ട ബ്രോ ബ്രോ നമ്മൾ ഇതിന്റെ ഹെവി ഒരു സാധനം ആദ്യം പിടിച്ചായിരുന്നു.
നല്ല പിടയ്ക്കണ കരട്ടിയൊക്കെ കണ്ടോ,
കുഴപ്പമില്ല, ഇത് അത്യാവശ്യം മിഡിൽ സംഭവം. പക്ഷെ കൂടുതലും നമ്മുടെ കുളത്തിൽ ആണ്ട ആണ്ട അടുത്ത്
കണ്ടോ കരട്ടിയുടെ അയ്യർ കളിയാണ്.
ഹെവി ഹെവി ഇമാരെല്ലാം നമ്മള് വരാലോ. ശരി
ആ വരാലാടാ,
പോയടാ അങ്ങോട്ടും ഇങ്ങോട്ടോ. നീ എന്തായാലും കുത്ത് കിട്ടും നമ്മളോട് കേട്ടോ, സാധനോട്.
വരാലാടാ. ഇതുണ്ട്, അത് പോയി.
ഗായ്സ്, പിടയ്ക്കുന്ന വരാൽ ഞൊട്ടനെ പിടിച്ചിട്ടുണ്ട്. എന്റെ അച്ഛനും അമ്മയും എവിടാന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിനെ പിടിക്കും. ആണ്ടെ കറക്റ്റ് കൈപ്പത്തിയുടെ അത്രയുണ്ട്.
സൂപ്പർ.
അതെ മനുഷ്യൻ.
താണ്ട ബ്രോ.
ഇതാ എനിക്കൊരു വിഷമം
വരാലെന്തോണ്ടാ? ഒരുപാടുണ്ടോ? ഏ
കുറച്ചുണ്ട്.
ഇതിനകത്താ കാരിക്കകത്താണ് ഇട്ടേക്കുന്നത്.
രണ്ടു കൊടുത്തേക്ക് ജോഡിയാവട്ടെന്ന് വിചാരിച്ചു.
ഈ കോപ്പ് ആരെ ഒന്നും പണിഞ്ഞല്ലേ ഇവിടെ ഇത്?
ആ റഫീഖിനെ കുത്തി അത് വെച്ച് വേറെ കാര്യം പറയണ.
അയ്യോ ടാസ്ക്. ഗായ്സ്, നമുക്ക് അതിന്റെ അൾട്ടിമേറ്റ് ഐറ്റം കിട്ടിയേക്കാണ്. എന്റെ ലെങ്ത് ഒന്ന് കാണിക്കാം, നോക്കി. ഏ ഉളപ്പന ഐറ്റത്തിനെ കിട്ടിയേക്കാണ്. അതാ നോക്ക്, നേരെ വെച്ചേ, തിരിച്ച്. ഓക്കേ, ആട്ടാ ഇത് കാണിക്കേ.
മേടി മേടി മേടി.
കൊച്ചാപ്പ നമ്മള് കണ്ട് കട്ടക്കകത്തൊരു പണി നടത്തിയിട്ടുണ്ട്, ഓർമ്മയുണ്ടോ?
ഭയങ്കര കേറാടാ റഫീഖ.
എടാ മരം മാറ്റടാ അനീഫ.
ഈ വെള്ളം അടിച്ച് കളയുമ്പോഴത്തേക്ക് ലെവലാവും.
ഈ മരം ഇവിടെ കിടന്ന അവിടുന്ന് പൊക്കിയിട്ട് ഇങ്ങോട്ട് ഇനി മാറ്റ് മോളിൽ തട്ട്.
ഇവിടെ വന്നു ക്ലിയർ ആയത് ചെയ്, എന്തേലും റെഡിയാക്കാം നമുക്ക്.
ഈ മീൻ എടുത്ത് അങ്ങോട്ട് ഇരിക്കാതെ നിനക്ക് എന്തേലും പിടിക്കാതെ നീ അതിനാ
ഇവിടെ നിന്ന് ഈ പോണ്ട് കവർ ചെയ്ത് പോവാം. നല്ല വെള്ളമുണ്ട് കേട്ടോ.
നടിയിലെല്ലാം മോളോട്ട് കേറുന്നില്ല.
ഓ പോന്ന മറ്റേ ആ തല്ലി പിടിച്ചോളാം പ്രേമ.
വീഡിയോ അവനെ അവനെ കറക്റ്റ് ആണ്.
വരാലൊന്നും വേണ്ട, ഇതുപോലത്തെ ആളെ അരട്ടി കിട്ടിയാ മതി.
മതി,
ഒരെണ്ണത്തിനെ ഞാൻ പിടിച്ചായിരുന്നു മറ്റേ.
അതൊക്കെ പോയില്ലേ.
അതൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ അതിന്റെ ഉപ്പായിട്ട് വരും. കണ്ടാ
ഒന്ന് ബഹുമാനിച്ച കളിയാ.
പിന്നെ ബ്രോ ആണ്ട അവനെ വീഡിയോ ഒന്ന് കാണിച്ചത്. ആണ്ട ആരും സാധനം സൗണ്ട് അവനെ അവനെ ഒന്ന് കാണിച്ച വീഡിയോയില്.
ഹാദാ അനാബസ്.
അനാബസ് അനാബസ്
അയ്യോ
ആനക്കോട്ടേന്ന് കേട്ടിട്ടുണ്ട്.
അല്ലാ മിയ ഫിൽ മിയ എന്താ മാ എന്താ മാ
ഞാൻ വിചാരിച്ചാണ്ട് മുഷിപ്ലാവിനെ കണ്ട് കിട്ടിയാണ്.
അതല്ല, കൈതൊക്കെ വരാം. കറക്റ്റ് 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 വലുത്.
പൊന്നെ ഇതുണ്ടോ? നീ കണ്ടില്ലേ അതിനെ?
Wow, what a good boy.
ഓ ഇതേപോലാ എനിക്ക് അതിനോടെ പിടിച്ചിട്ടുണ്ട് കാര്യം.
സെയിം സാധനം. വാ, എടുത്തോ, എടുത്തോ. എടാ, ഇതൊരു സ്ഥലമില്ല, ഇതെല്ലാം കൂടെ ചാടിപ്പോടാ.
അയ്യോ
അതിനകത്തൊരു വലുത് കിടപ്പുണ്ട്.
അപ്പൊ നമുക്കൊന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇന്റർവെല്ലിന് ശേഷം ബാക്കി കാണാം.
അളിയാ കരട്ടി ചട്ടളിയാ.
ബാ.
ഇതാണ്ട് അവിടെ മത്തങ്ങ വന്നു.
ചിക്കൻ ബിരിയാണി പൊട്ടിച്ച്.
രണ്ടെണ്ണം വാങ്ങിയല്ലോ.
പക്ഷെ നേരത്തെ മേടിച്ചതിനകത്ത് പീസൊന്നും ഇല്ലായിരുന്നല്ലോ ബ്രോ.
അത് വിജീഷൻ കണ്ടുപിടിച്ച മനസ്സില.
ആ
ആ പീസ് ഉള്ളത് പൂച്ച എടുത്തോണ്ട് പോയി.
ചൂടാടാ അത്.
ഇല്ലില്ല, അത് ഈ പീസ് ഇല്ലായിരുന്നു.
അവിടെ അവരും കൂടെ വന്നിട്ട് വീട്
അല്ല കൈയിടാല്ലേ വിരിക്കാം.
What a wow.
അച്ചാറ്.
ഡാ കൈ കേട്ടോ.
ബാടാ ബാടാ.
വാടാ.
ഏ വേണ്ടായോ?
എനിക്ക് തോന്നുന്നു ആറ് വീട്ടിൽ ബിരിയാണി ആയിരിക്കും.
വേണ്ടാക്കി ഓക്കെ.
ഇന്നത്തെ ഏതാണ്ടുണ്ട്.
ഒരാള് പറഞ്ഞു ചന്ദനപ്പൊട്ടൊക്കെ ഇട്ട് ഇരുന്നാ മതി, തെറിപ്പിക്കല്ലേ മണ്ണ്.
ഇത് വെച്ച് ടേസ്റ്റ് ചെയ്തേടാ. ടേസ്റ്റ് ചെയ്തിട്ട് റിവ്യൂ ഒന്ന് പറ ബിരിയാണിയുടെ.
എന്താടാ
എന്തായാലും ഇതിനകത്തിരിക്കട്ടെ.
ബിരിയാണി ഇപ്പം
അങ്ങനുണ്ട്
പൊളി.
ബിരിയാണി. കൊള്ളത്തില്ല അതില്ലേ ബ്രോ?
ഓ
ഒരു കാശും കൊള്ളത്തില്ല.
സെറ്റാ ബ്രോ, ഇതിനകത്ത് സെറ്റാ. എല്ലാം കളഞ്ഞു. ഒറ്റ പ്രാവശ്യം പിടിപ്പിച്ചാണല്ലേ സെറ്റാ. വെള്ളം അത്ര വലിയത്. ഏറി ഏറി അറിയോ?
നമുക്ക് കിട്ടിയതിലും ഏറ്റവും വലിയ സീനായിട്ടുള്ള കരട്ടി നമ്മൾ പിടിച്ചിരിക്കുക അല്ല.
ഇന്നലെ ഇതിനെക്കാട്ട് പോ അത് പോരാടാ റഫീഖ്, അത് പോരാ.
വലിയ മൂന്ന്.
ഓ my God, ഇതാണ് സാധനം. കിടിലോസ്കായിട്ടാ ബ്രോ കേട്ടോ. വാവ്, അരട്ടി.
വരട്ടിയല്ലേ? ഇതെന്റെ മുതുമുത്തച്ഛനാന്ന് തോന്നുന്നു കേട്ടോ ഇവിടുത്തെ.
ആന്നാന്ന്
ഇവിടെ കിടന്ന വിളഞ്ഞ സാധനമാണ്.
കറക്റ്റ് കാണണമെങ്കിലേ സ്വപ്നത്തിൽ മാത്രം.
ഇത് തന്നെ സ്വപ്നത്തിലും കാണാൻ പറ്റത്തില്ല.
ആണ് സാധനം.
മ- മറ്റേ വേറെ ഉണ്ടല്ലോ, ഇത് വേറെ.
ഉം.
അതല്ല, ഒരു കറക്റ്റ് ഉണ്ട് വെച്ചാ ഇത് വളർത്തിയാലുണ്ട്.
ഇതല്ലേ?
ഇത് മുത്തശ്ശിയാടാ ഇത്.
ഇനി വളർത്തി കഴിഞ്ഞാൽ അത്
മുത്തശ്ശിയാടാ അത്.
ഇതിനെ കിട്ടത്തില്ല.
ലാസ്റ്റ്.
ഏട്ടാ, ഞാൻ ആവശ്യം വരാനായിരിക്കും കേട്ടോ.
ബ്രോ വേണ്ട വേണ്ട. ഓ.
അത് ചെറുതാണ്.
അത്രയും വരെ നമ്മൾ കണ്ടിട്ടുള്ളൂ.
ചാടിപ്പോവേ
ഹലോ ഗൈസ്, എല്ലാരും ഉറക്കമാണോ?
ഇല്ലേ? ആ കറുത്ത് ഇങ്ങനെ വിളയുമെന്നുള്ളതല്ലേ?
ഓ വാവ്, ഓണ്ടാ ഇവനൊക്കെ ആണ്ടാ
അതാ കറുത്ത് പോയില്ലേ?
ഉറക്കം നല്ല സ്വയംഭ സാധനങ്ങളാണ്.
വിളഞ്ഞേ.
പിന്നെ അവിടെ കോട
ആ പച്ച ഇതിങ്ങ് എടുത്തടാ, പച്ച കയറ് താണ്ടാ.
അവിടെ വെച്ചടാ, അങ്ങനെ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ അവിടെ വെച്ച് കെട്ടാം.
നജി മണ്ടാലും ഇപ്പൊ നല്ല ആവേശം കണ്ടല്ലേ?
ആന്നാന്ന്. അങ്ങനെ നമ്മുടെ കുളമ്പിടുത്തം എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. എങ്ങനെ
ഇതാ വിഷ്ണു, ഇതാ ആ ഫോണെല്ലാം കൂടെ എടുത്തോ.
O W N
എന്റെ ഫോൺ.
O W N
ഇത് പാടാ.
അല്ല, ഓഫറായിട്ട് നമ്മൾ ഇടുന്നു.
ഇത് ഒരു ഒന്നൊന്നര കിലോ കാണും.
അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.